റോസ് ബ്രാൻഡും Mathrubhumi ന്യൂസും ചേർന്ന് അവതരിപ്പിക്കുന്ന വനിതകൾക്കായുള്ള പാചക മത്സരം Kerala Biriyani Queen Malappuram ത്ത് നടന്നു. പുത്തനത്താണി സ്വദേശി പി കെ നദീറ പാചകറാണിയായി. Malappuram ത്തിന്റെ മൊഞ്ചുള്ള ബിരിയാണിയാണ് മത്സരാർത്ഥികൾ തയ്യാറാക്കിയതെന്ന് വിധികർത്താക്കൾ പറഞ്ഞു.
Malappuram ത്തിന്റെ ബിരിയാണി പെരുമ കേരള ബിരിയാണി ക്വീനിലും കണ്ടു. തുടക്കം മുതൽ ഒടുക്കം വരെ ആർക്കും ഒരു ബേജാറുമില്ല. തിരക്കിട്ട ബിരിയാണി വെക്കലിനിടയിലും കിസ പറച്ചിലും പാട്ടുമെല്ലാം ഉണ്ടിവിടെ.
മന്തിനേക്കാളും ബിരിയാണി അല്ലേ ഫ്ലേവർ കൂടുതൽ? എന്നാലും Malappuram കോഴിക്കോടാകുമ്പം ബിരിയാണിനോടുള്ളൊരു ഒരു ഇഷ്ടമാണ്.
ബിരിയാണി ഉണ്ടാക്കാൻ ഇഷ്ടമാണ്.
ആദ്യമായിട്ട് പങ്കെടുക്കുകയാണ്. അപ്പോൾ ഒരു ഇതുണ്ടായിന്, വന്നപ്പോൾ കൂളായി.
അങ്ങനെ ഒരു വേദി കിട്ടിയ ഒരുപാട് സന്തോഷമുണ്ട്.
ചിക്കൻ പൊരിച്ചിട്ടാണ് വെക്കണത്, വെറൈറ്റി.
എന്റെ ചെറുപ്പം മുതലേ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്.
ഈ വീട്ടിൽ കൂടുവാനാവില്ല, ഇനിയും ഞാനിങ്ങനെ നിൽക്കില്ല.
Malappuram ത്തിന്റെ നിറഞ്ഞ ഉത്സാഹത്തിൽ അതിഥികൾക്കും മനസ്സ് നിറഞ്ഞു.
എല്ലാ കൊല്ലം ഇതിങ്ങനെ വന്ന് പോട്ടെ മുമ്പോട്ട്. അപ്പോൾ ഒരുപാട് ബിരിയാണി ഉണ്ടാക്കാത്തവരും കൂടി ബിരിയാണി ഉണ്ടാക്കാൻ പഠിക്കും. പുതിയ തലമുറക്കും കൂടിയും ഒരു ഇൻട്രസ്റ്റിംഗ് ആണിത്.
സ്വന്തം പരീക്ഷണത്തിലൂടെ പൊരിച്ച ഉള്ളിയും തേങ്ങാപ്പാലും ചേർത്ത് തയ്യാറാക്കിയ ദം ബിരിയാണിയിലൂടെ പുത്തനത്താണി സ്വദേശി പി കെ നദീറ ഒന്നാം സമ്മാനം സ്വന്തമാക്കി. ആദ്യമായി പങ്കെടുക്കുന്ന പാചക മത്സരത്തിൽ തന്നെ മികവ് തെളിയിച്ച വേങ്ങരയിലെ എൻ വി സാറ ഗരം മസാല പരീക്ഷണത്തിലൂടെ ഉണ്ടാക്കിയ ബിരിയാണിയുമായി രണ്ടാം സമ്മാനവും എടക്കരയിലെ കെ കെ നസീമയും മമ്പാട്ടെ കെ സുലേഖയും മൂന്നാം സമ്മാനവും പങ്കിട്ടു. Malappuram ത്തിന്റെ മൊഹബത്ത് നിറച്ച ചേരുവയാണ്. ദമ്മ് പൊട്ടിച്ചപ്പോ നാടാകെ ആ മുഹബത്ത് പരന്നു. കെ ബി ക്യൂവിൽ നിന്നും പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News.